ഞാനിവിടെ പറയാൻ പോണത് പത്തല തോരനാണ്. 10 കൂട്ടം വെച്ചിട്ട് മരുന്ന് കഞ്ഞി ഉണ്ടാക്കി. ഇനി ലാസ്റ്റ് ദിവസമാണ്, 7-ാം ദിവസം പത്തല തോരൻ ഉണ്ടാക്കണം. ആ പത്തല എന്തെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് കുമ്പളത്തല, കുമ്പളത്തിൻ്റെ ഇലയാണ്. ഇത് കനം കുറവാണ്, ഇതിന് നാര് കുറവാണ്. ഇത് മത്തേല, മത്തലയ്ക്ക് ഇത് കൂടുതലാണ്. ഈ നാര് കളയണം, ഭയങ്കര ചൊറിച്ചിൽ പോലെ നാര് പോലെയുണ്ട്. അപ്പം മത്തേല, കുമ്പളത്തല. ഇത് മണിത്തക്കാളി എന്ന് പറയും. മണിത്തക്കാളി ഇല നമുക്ക് ഇവിടെ ധാരാളമുണ്ട് മണിത്തക്കാളി. അതിൻ്റെ കായ ഇതാണ്, പഴം. ഇത് നമുക്ക് തിന്നാൻ കൊള്ളും, നല്ലൊരു മെഡിസിൻ എഫക്റ്റുള്ള സാധനമാണ്. പിന്നെ ഇത് തകര. തകര ഇപ്പോൾ തകരയൊന്നും കാണാനില്ല. തകരയുടെ ഇലയാണ്. ഇത് രാവിലെ പറിച്ച് വെച്ചൊന്ന് വാടിയത്. മൂന്നില ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഇത് വാടും. ഇത് കോവലിൻ്റെ ഇല, കോവലാണിത്, കോവലിൻ്റെ ഇല. ചേനയുടെ ഇല, താളിൻ്റെ ഇല. ഇത് ചിക്രുമാൻസ് എന്ന് പറയും, താപസമുരിങ്ങ എന്ന് പറയും. ഇത് പയറ്, പയറിൻ്റെ ഇല. ഇത് ചീര, ഇത് സുന്ദരി ചീരയാണ്. കുറച്ചേ കിട്ടിയുള്ളൂ, ചീര ഒക്കെ പോയി തീർന്ന് ലാസ്റ്റായി. ഇതാണ് 10 കൂട്ടം. ഈ 10 കൂട്ടം കൊണ്ട് തോരനുണ്ടാക്കാം. ഈ തോരനുള്ള തേങ്ങ, ഉള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് ഇത്രയും കൂട്ടി ചതച്ചെടുത്ത് ഇത് അരിഞ്ഞെടുത്തിട്ട് വരാം. എന്നിട്ട് തോരനുണ്ടാക്കാം.
ഒരാളെ വിളിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞു.
നമുക്ക് വറുത്തിടാനായിട്ട് അല്പം നെയ്യൊഴിക്കാം.
ഞാൻ എപ്പോഴും അവരൊക്കെ ആയിട്ട് വലിയ അടുപ്പത്തിലാണ്, അറിയില്ല.
നെയ്യാണ് നല്ലത്, തോരന് നല്ലത് നെയ്യാണ്.
അപ്പോൾ അങ്ങനെ തുടങ്ങുമ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, ഫാദറിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊരു 50,000 രൂപ കിട്ടിയാൽ മതി, തുടങ്ങാൻ പറ്റും, ബാക്കി 50,000 ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുമല്ലോ. ഇങ്ങനെയൊക്കെ കേട്ടിരിക്കുന്നത്.
വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടുതലല്ലേ, അപ്പോൾ നെയ്യാണ് ലാഭം.
അന്ന് 76 77.
വറുത്തിടാനൊക്കെ നെയ്യാണ് ടേസ്റ്റും ഉണ്ടാവും. കടുകിടാം.
അന്ന് സ്വർണത്തിന് 400 രൂപ പവന്.
കുറച്ച് അരി വറുത്തിടാം.
അത്ര വലിയ റേറ്റ്. ജാതകമൊക്കെ നോക്കി നോക്കിയിട്ട്
അരി പൊട്ടിക്കഴിയുമ്പോൾ
പിന്നെ
ഈ പത്തല മരുന്നുകൾ കൊണ്ട് കഞ്ഞി ഉണ്ടാക്കിയായിരുന്നു കുറച്ച് ദിവസം. അപ്പോൾ തീരുന്ന ദിവസമായതുകൊണ്ട് ഇന്ന് പത്തല തോരനുണ്ടാക്കാം. അപ്പോൾ എല്ലാ സാധനങ്ങളും കിട്ടി, എല്ലാം അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ എല്ലാം ഉണ്ടാക്കാൻ പറ്റി. തേങ്ങ ചതച്ചത് അതിനകത്തിട്ടു. ആ വെള്ളത്തിൻ്റെ അംശം വറ്റി തീർന്നു കേട്ടോ.
ഇനി നമുക്ക് ഇലയിടാം.
Start.
അപ്പോൾ തോരനായി, നല്ല നല്ല വെറുവെറുന്നായി. ഇനി ഇത് നമുക്ക് കഴിക്കാം. തീ ഓഫ് ചെയ്യും.
Start.
അപ്പോൾ തോരനാക്കി. കൊച്ചു മോന് തോരൻ തിന്നാൻ ഭയങ്കര കൊതി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവനല്ലെങ്കിലും ഇലക്കറികൾ ഭയങ്കര ഇഷ്ടമാണ്. അവൻ കഴിക്കുകയാണ്. കഴിച്ചു. പത്തില തോരനാണ് കേട്ടോ, സൂപ്പറാണ്. എന്നാ ഇനി മണത്തക്കാളി തിന്നോ, എന്നിട്ട് അതെങ്ങനെയുണ്ടെന്ന് പറയൂ. ഇതിൻ്റെ ഇല കൊണ്ട് തോരൻ വെച്ചമ്മ. ഇതെന്താ രസം, എന്താ ഇതിൻ്റെ രുചി? നല്ലതാണല്ലേ? ഒരു പുളിയുണ്ട്, ചെറിയൊരു മധുരം അല്ലേ? ടെറസിൻ്റെ മുകളിൽ ചെല്ലുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറിച്ച് തിന്നണത് അല്ലേ? കുറച്ചും കൂടെ കഴിച്ചു, മുഴുവൻ തിന്നു. തിന്നു കഴിഞ്ഞാൽ മുഴുവൻ തീരും. മരത്തും അതുമേ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലും തിന്നണത് ഇവനാണ്. അതില്ല, ഇനി തോരൻ കഴിച്ചു. ഇത്തിരി കഞ്ഞിയും കൂടെ കൊണ്ടുവരട്ടെ, മരുന്ന് കഞ്ഞിയും കൂടെ കൊണ്ടുവരട്ടെ, പിന്നെ മതിയാ. തോരൻ കഴിച്ചു. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് കഴിച്ചു നോക്കുക. ഉണ്ടാക്കിയതുപോലെ പത്തല കിട്ടിയില്ലെങ്കിലും ഉള്ള ഇലകൾ വെച്ചിട്ട് കഴിക്കുക കേട്ടോ. ശരി എന്നാൽ, ഓക്കെ, ബൈ.